അപ്പോൾ ഇന്ന് എൻ്റെ അനിയൻ്റെ കല്യാണം കേട്ടോ. അപ്പോൾ മുമ്പിൽ പോണ വണ്ടിയിലാണ് അനിയനും ചങ്കുകളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് ഇത് ബാക്കിൽ, പിന്നെ അവൻ്റെ കൂട്ടുകാരൊക്കെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ നിക്കാഹ് ആദ്യം കഴിഞ്ഞാണ്. അപ്പോൾ ഇന്ന് കൂട്ടിക്കൊണ്ടുവരുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അങ്ങനെ പൂക്കാട്ടിരി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ അതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ചെക്കനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെറിയ അനിയൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതാ ചെക്കൻ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിന് മുമ്പിൽ കാത്തു നിൽക്കുകയാണ്. അവനെല്ലാവരും വന്ന് ഞങ്ങൾ ഒരുമിച്ച് കയറി അവൻ്റെ അമ്മോസനൊക്കെ കണ്ട് വിഷ് ചെയ്ത് നമ്മൾ ഉള്ളിൽ കയറി. അപ്പോൾ തന്നെ അവർ പറഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ പോവാന്ന്. അപ്പോൾ അവിടെ പാർട്ടിയൊക്കെ അവിടെ ആയ കാരണം നമ്മളവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി താഴത്തെ ഹാളിലേക്ക് പോവാണ്. അങ്ങനെ ഫുഡ് വന്നിട്ടുണ്ട്. എന്തായാലും ചിക്കൻ ബിരിയാണി ആയിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു. അതും കഴിച്ച് നമ്മളിത് മേലെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ മുകളിൽ സ്റ്റേജിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇതങ്ങനെ പെണ്ണ് വന്നിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ സ്റ്റേജിൽ വെയിറ്റ് ചെയ്യാണ്. ബൊക്കൊക്കെ പിടിച്ച് അങ്ങനെ പെണ്ണത് സ്റ്റേജിലേക്ക് കയറി. അങ്ങനെ അങ്ങനെ കൈ പിടിച്ച് സ്റ്റേജിലോട്ട് കയറ്റി. മുമ്പിൽ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത് മാലാഖ വന്ന അനിയൻ്റെ വന്ന എൻ്റെയും കുട്ടികളാണ്. ഇതാ അങ്ങനെ പെണ്ണും ചെക്കനും ഒപ്പം സ്റ്റേജിലേക്ക് എത്തി. ഇനി ബൊക്കവൻ അങ്ങനെ ഒരു റൊമാൻസ് മൂഡിൽ കൊടുത്ത് അങ്ങനെ ഒരു ഫാമിലിയായിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം നമ്മളൊക്കെ കുറേ ഫോട്ടോ, അങ്ങനെ എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ കല്യാണം അടിപൊളി സെറ്റായിട്ട് നടന്നിട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിന് പുറത്തെത്തി. ക്യാമറാമാൻ ഞാൻ തന്നെ ആയതുകൊണ്ട്.